നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിലെ ബെയ്റൂട്ട് തുറമുഖത്തുണ്ടായ അതിശക്തമായ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ മൗനമായി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ലെബനനിലേക്കുള്ള തന്റെ ആദ്യ വിദേശയാത്രയുടെ അവസാന ദിവസമാണ് പാപ്പ ഇവിടം സന്ദർശിച്ചത്. ലെബനൻ നേരിടുന്ന കെടുകാര്യസ്ഥതയുടെയും ഔദ്യോഗിക അലംഭാവത്തിന്റെയും പ്രതീകമായി മാറിയ ഈ സ്ഥലത്ത് നീതി നടപ്പിലാക്കണമെന്ന് ലിയോ പാപ്പ ആഹ്വാനം ചെയ്തു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഇരുന്നൂറ്റി പതിനെട്ട് പേരുടെ ബന്ധുക്കളെ ലിയോ പാപ്പ നേരിൽ കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇരകളുടെ ചിത്രങ്ങളുമേന്തിയാണ് കുടുംബാംഗങ്ങൾ പോപ്പിനെ സ്വീകരിക്കുവാനെത്തിയത്. ഇന്നേ ദിവസം ലെബനനിലെ മാനസികാരോഗ്യ കേന്ദ്രമായ ഡീല ക്രോസ് ആശുപത്രിയിലും ലിയോ പാപ്പ സന്ദർശനം നടത്തി. വയനാട് പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് കെ സി ബി സിയുടെയും വിവിധ ഏജൻസികളുടെയും സഹകരണത്തോടെ മാനന്തവാടി രൂപത നിർമ്മിക്കുന്ന അമ്പത് ഭവനങ്ങളിൽ ആദ്യത്തേതിന്റെ വെഞ്ചരിപ്പും താക്കോൽ ദാനവും നടന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങൾ ഭവനം, സ്ഥലം എന്നിവ നഷ്ടപ്പെട്ട റെജീന ചിറ്റിലപ്പള്ളിയാണ് ആദ്യ ഭവനത്തിന്റെ ഗുണഭോക്താവ്. രൂപത തോമാട്ടുചാലിൽ പത്ത് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിയാണ് വീട് പണിതത്. വീടിന് മാത്രമായി പതിനേഴ് പോയിന്റ് അഞ്ചും സ്ഥലം അടക്കം മറ്റുള്ളവയ്ക്ക് പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ചിലവായി. ഇതിൽ പതിനഞ്ച് ലക്ഷം രൂപ ബംഗളൂരു ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ സി എം ഐ കോൺഗ്രിഗേഷനും പത്ത് ലക്ഷം രൂപ കേരള catholic ബിഷപ്പ് കൗൺസിലും ലഭ്യമാക്കി. ബാക്കി തുക രൂപത കണ്ടെത്തുകയായിരുന്നു. തൊള്ളായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള വീട്ടിൽ രണ്ട് കിടപ്പുമുറിയും അനുബന്ധ സൗകര്യങ്ങളുമുണ്ട്. വചനം മാംസമായ ക്രിസ്തുമസിന്റെ ഓർമ്മ ആചരിക്കുന്ന ഡിസംബർ മാസം ബൈബിൾ പാരായണ മാസമായി കേരള കത്തോലിക്ക സഭ ആചരിക്കുന്നു. ദൈവചിന്തയും ദൈവിക നന്മയും സ്നേഹവും നിറഞ്ഞ കുറെ കൂടി നന്മയുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഡിസംബർ മാസം മുഴുവനും ബൈബിൾ പാരായണ മാസമായി കേരള സഭ ആചരിക്കുന്നത്. വചന പാരായണ മാസം ഉദ്ഘാടനം വരാപ്പുഴ പുത്തൻപള്ളി ഇടവകയിൽ വെച്ച് K C B C Bible Commission chairman Bishop James Anaparambil നിർവഹിച്ചു. അറേബ്യൻ നാടുകൾക്ക് വേണ്ടിയുള്ള Apostolic Visitor Reverend Father Jolly Vadakkan അനുഗ്രഹ പ്രഭാഷണം നടത്തി. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തെ ഡാർജിലിംഗ് രൂപതയുടെ പിന്തുടർച്ച അവകാശമുള്ള മെത്രാനായി മോൺസിഞ്ഞോർ എഡ്വേർഡ് ബെരറ്റോയെ ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. ഡാർജിലിംഗിലെ ദിവ്യവാണി പാസ്റ്ററൽ സെന്ററിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച് വരുന്നതിനിടയിലാണ് മെത്രാൻ പദവിയിലേക്ക് അദ്ദേഹം നിയോഗിക്കപ്പെടുന്നത്. നാൽപ്പത്തിമൂന്ന് ഇടവകകളിലായി മുപ്പത്തിയേഴായിരത്തിന് മുകളിൽ വിശ്വാസികളാണ് ഡാർജിലിംഗ് രൂപതയിൽ അംഗങ്ങളായുള്ളത്. ലോകമെമ്പാടും പീഡിത ക്രൈസ്തവർക്ക് സഹായമെത്തിക്കുന്ന പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിന് പുതിയ പ്രസിഡന്റ്. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള കർദിനാൾ കർട്ട് കോച്ചിനെയാണ് പൊന്തിഫിക്കൽ സംഘടനയുടെ അധ്യക്ഷനായി ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചിരിക്കുന്നത്. എൺപത്തിയൊന്ന് വയസ്സുള്ള കർദിനാൾ മൗറോ പിയാസെൻസയുടെ പകരക്കാരനായാണ് കർദിനാൾ കോച്ച് നിയമിതനായിരിക്കുന്നത്. പൊന്തിഫിക്കൽ ഫൗണ്ടേഷൻ പദവി ലഭിച്ചതിനു ശേഷം ആദ്യ പ്രസിഡന്റായിരുന്നു കർദിനാൾ പിയാസെൻസ. ക്രിസ്ത്യൻ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഡിക്കാസ്ട്രിയുടെ പ്രിഫക്റ്റായി സേവനം ചെയ്തു വരുമ്പോഴായിരുന്നു കർദിനാൾ കോച്ചിനെ തേടി പുതിയ നിയോഗം എത്തിയത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.